എല്ലാവരും പറയൂലേ നമ്മൾ ഈ പെണ്ണുങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കൂലെന്ന്.
ഉം.
പക്ഷെ ശ്രദ്ധിക്കുന്ന പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ആ, ആ.
ഞാൻ
നവംബർ മാസത്തെ ആദ്യത്തെ യാത്രയാണ് നമ്മുടെ.
ശരിയാ, അല്ലാത്ത ആ
ദേ കളത്തിൽ കടവ് പാലം. ഈ റൂട്ട് ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ഈ സ്ഥലത്തിന്റെ പേര് പൂവത്തുംകുടി.
ആണോ
അമ്മ എന്നെ തിന്നോണ്ടിരിക്കണേ?
റോളോ. ഇവിടെയൊക്കെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ കൈ പൊക്കുക.
അതെ, ഞങ്ങൾ ഈ വഴി യാത്ര ചെയ്യുവാണേ.
യാത്ര തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ആഹാ, അമ്മയാള് കൊള്ളാലോ.
പത്രമൊക്കെ വായിക്കണം കുറേശ്ശെ.
ആഹാ.
പത്രം വായിക്കണം, കുറച്ച് പൊളിറ്റിക്സ് ഒക്കെ അറിയണം.
അല്ലാതെ
എല്ലാവരെ പോലെ പറ്റിയുള്ള അറിവൊന്നുമില്ല.
അപ്പൊ ഇന്ന് നമ്മൾ എവിടെന്നാ കഴിക്കുക?
പോണ വഴി നോക്കാം. നീ കണ്ടുപിടിച്ചോ അരി ഏതെങ്കിലും? അതെ, കുറച്ച് കണ്ണിന് കാഴ്ചശക്തി വേണം ഇതൊക്കെ നോക്കാൻ.
ഏ ഇനി നമുക്ക് തറവാട്ടി കയറാം.
ഇരുന്നും മടുത്തു. വാ.
ഈ മുണ്ട് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗി. അത് നീ മേടിച്ച കറുത്തമുണ്ടാ എന്ത് ചെയ്താ പശ കയറൂല.
ആണോ?
പക്ഷേ ഈ ഷർട്ട് ചുരുങ്ങി.
ആ, അത് കഴിവും തോറും ചുരുങ്ങും.
ഈ മുണ്ട് പക്ഷെ അടിപൊളിയാണല്ലോ.
അവള് അത് എന്നാടി ഞാൻ നീ മേടിക്കാറുള്ള ഷർട്ടിന്റെ പേരിപ്പോ ലൂയിപ്പിലിപ്പോ
രാംരാജ്
ഷർട്ട്.
ഷർട്ട് ലൂയി ഫിലിപ്പ്.
ആ, അത് എപ്പോഴും കഴുകുമ്പോൾ ചുരുങ്ങും.
ഓ, അത് കോട്ടനാ ഹൺഡ്രഡ് പെർസെന്റ്.
അതെന്നാന്ന് വെച്ചാൽ അല്ല, അത് ചുരുങ്ങണതിൻ്റെ പ്രധാന കാരണം ഈ ഇതിടും സ്റ്റാർച്ച്. സ്റ്റാർച്ച് അങ്ങനെ കയറൂല കോട്ടൺ ആയതുകൊണ്ട്. അല്ല, ഇങ്ങനെ ഒന്ന് രണ്ടൊന്നും കഴിയുന്നൊന്നും കയറുമൊന്നുമില്ല. പക്ഷേ അത് കണ്ടമാനം ചുരുങ്ങുന്നുണ്ട് എല്ലാ ഷർട്ടും.
പക്ഷെ ഈ മുണ്ട് ഞാൻ മേടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
മുണ്ട് നീ മേടിച്ച എല്ലാ മുണ്ടുകളും എനിക്കറിയാം, അതെല്ലാം ഭയങ്കര സോഫ്റ്റാണ്.
ഉം.
ഞങ്ങൾ മേടിക്കണ അത്രയും സോഫ്റ്റല്ല. അത് അത് വർഷങ്ങൾ മുമ്പ് അത് ഈ കൈകൊണ്ട് നെയ്യണായതുകൊണ്ട് അതിൻ്റെ വിഷയം.
ഏഹേ. ഉം.
പോന്നാ ബാ.
ഉം.
അപ്പം നമ്മളൊരു യാത്ര പോവുക, അപ്പം സമയമായി, പോവേണ്ട സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇറങ്ങുവാണ്.
ഉം.
ഓക്കെ ബാ, വണ്ടി എടുത്തോ ബാ. മുഴുവൻ ബ്ലോക്കാ മുളന്തുരുത്തി ജംഗ്ഷൻ.
ആ, പെരുന്നാളിന്റെയാന്ന് തോന്നുന്നല്ലേ?
അപ്പോൾ പെരുന്നാളൊന്നുമല്ല, ഇന്ന് തിങ്കളാഴ്ചയാണ്.
ഏ ആ പെരുന്നാൾ
എട്ടര മണി സമയമാണ്.
ഹും. അമ്മ എന്നാ നോക്കിയിരിക്കണേ?
ആ അതാ ഞാൻ എന്നെ നോക്കിയിരിക്കണെന്ന് അറിയാലോ. ഞാൻ ഓരോ കടകളും തുറന്നോ, ഇത്രയും നേരത്തെ
ദേ പോണു.
ദേ സുനിലേട്ടൻ.
തുറന്നിരിക്കുന്ന കടകൾ ഏതാണ്?
ഉം.
ആ അതെ, ആ പോയി വന്നതാന്ന്.
ഉം.
കടകൾ തുറന്നിട്ടുണ്ടോ, പോയി വരും, അല്ല തുറന്നിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ കടകൾ ഈ സമയത്ത് തുറക്കും എന്നൊക്കെയുള്ളത്.
ഉം.
പള്ളിത്താഴത്തിലുള്ള ഡഫോഡിൽ തുറന്നിട്ടുണ്ട്.
ഉം.
ഡഫോഡിലിൽ കിടക്കണ ഒരു ഷോപ്പർ സഞ്ചിയില്ലേ, ഫിഫ്റ്റി റുപ്പീസാണ് അതിന്.
ആണോ?
ഒരെണ്ണം മേടിക്കണം. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായത് വള്ളിയൊക്കെ ഒരുമാതിരിയായി കൊണ്ടുനടന്ന് കൊണ്ടു നടന്ന് അതിങ്ങനെ വള്ളി നല്ല കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയത്.
ഓ ഓ, കാറയിലിരുന്ന് അമ്മ ഡാഫോഡിൽ.
റോഡിലെ ഷോപ്പർ സഞ്ചി കണ്ടുപിടിച്ചു.
ആ കണ്ടു. അതിങ്ങനെ ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കും.
ഉം.
എല്ലാവരും പറയൂലേ നമ്മൾ ഈ പെണ്ണുങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കൂലെന്ന്.
ഉം.
പക്ഷെ ശ്രദ്ധിക്കുന്ന പെണ്ണുങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
ആ, ആ, ആ.
ഞാൻ ദേ എല്ലാ സംഗതിയും നോക്കും നോക്കും ഉടുപ്പി വരെ നോക്കും.
നോക്കും. ഹോട്ടൽ ഉതുപ്പി വരെ അമ്മ നോക്കി.
ഹോട്ടൽ ഉടുപ്പി തുറന്നില്ല, റോയലും തുറന്നിട്ടില്ല.
ഉം. കുക്കുടുക്കു തുറന്നോ?
ഏ അത് നോക്കട്ടെ.
കുക്കുടുക്കു.
ഇല്ല, അത് ഉച്ച കഴിഞ്ഞിട്ടാ തുറക്കണത്, രാവിലെ തുറക്കൂല.
ഉം.
ഒരു ഉച്ച കഴിഞ്ഞുള്ള സെയില. പിന്നെ രാത്രി വൈകി അടയ്ക്കുള്ളൂ.
ഉം, ഉം, ഉം.
എട്ട് മുക്കാൽ പോലെ.
ഓല.
അതാ സ്കൂട്ടറിൻ്റെ അല്ലേ?
ഉം.
ആ ഞാൻ കാണാറില്ല.
മീനല്ല, സ്കൂട്ടർ.
ആ സ്കൂട്ടറിൻ്റെ അല്ലേന്നാ ചോദിച്ചേ.
ഉം. നമ്മൾ വീണ്ടും, ഓ ഇവിടെ ഒരു പൊടി അപ്പുറത്തുണ്ടല്ലോ. നമ്മൾ വീണ്ടും മുളന്തുരുത്തി മേൽപ്പാലം കടന്നോണ്ടിരിക്കുക.
ആ അതെ.
ഇത് ഈ മേൽപ്പാലം കയറുമ്പോ വീഡിയോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ആകാശവും അല്ലേ, എല്ലാം നല്ല ക്ലിയർ
ഉം. നല്ല ക്ലിയർ സ്കൈ ആയി ഇന്ന്.
ക്ലിയറായിട്ട്
മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു, മഞ്ഞുകാലത്തിലേക്ക് വന്ന പോലെ ഉണ്ട്.
വന്നു തുടങ്ങി.
ഇപ്പൊ രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ട്.
ഉണ്ട്.
താഴെ റെയിൽവേ. പണ്ടത്തെ പോലെ അല്ല, വെള്ളത്തിനൊക്കെ ഇപ്പൊ നല്ല തണുപ്പുണ്ട് അല്ലേ?
ആ ആ രാവിലെ ഇത് തുറക്കുമ്പോ നിങ്ങളൊക്കെ ഏഴുമണി കഴിഞ്ഞിട്ടില്ല. ഞാനിന്ന് വാലോണ്ട് നേരത്തെ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ ഈ സോസ്പാൻ കഴുകാൻ നേരത്ത് ടാപ്പ് തുറന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു.
ഉം. അമ്മയുടെ ഗ്രീൻ നെസ്റ്റ്. സൺഡേ മൺഡേ ചെടി മേടിക്കണ്ടേ?
യൂണിവേഴ്സിറ്റി ഇവിടെ സൺഡേ മൺഡേ ഇവിടെ ഉണ്ട്.
ഉവ്വോ.
ചോറ്റാനിക്കര ഒരു നഴ്സറിയിൽ സൺഡേ മൺഡേ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ.
നമ്മുടെ ഇടവാപ്പള്ളിയിൽ നാല് ചട്ടി നിൽപ്പുണ്ട്.
ഏ.
ഇതേ വയലറ്റും വൈറ്റും കൂടിയുള്ള സൺഡേ മൺഡേ.
അവിടെ ഉണ്ടോ?
ഓ ഇഷ്ടം പോലെയുണ്ട്.
ഉം. ദേ ഒരു ജിമ്മ്.
ദേ ഇവിടെ അക്ഷയുണ്ട് കേട്ടോ. Aadhaar, driving licence, passport, PAN card service. ആ ഒരു കാര്യം ചെയ്യാൻ കുറച്ചായി ആലോചിച്ചിരിക്കണത്.
ഉം.
ഞാൻ അപേക്ഷയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ചോദിച്ച് അതനുസരിച്ച് കൊടുത്ത് നമ്പർ മാറൂല. പണ്ട് വർക്കിച്ചൻ എന്നുള്ളത് കുര്യൻ വർക്കി ആക്കിയതാ.
ഉം.
അതുപോലെ ലിനോ ചിന്നൻ എന്നുള്ളത് ലിനോ. ഏ ഡേഡി വാഹനപ്പുക പരിശോധന കേന്ദ്രം ഏ ഇവിടെ ഒരെണ്ണമുണ്ട്.
എവിടെ? ആ കഴിഞ്ഞു പോയി.
കുഞ്ഞ് ലിനോ സിസിലാക്കിയത്. അതുപോലെ അത് മാറ്റി വയ്ക്കണം, അല്ലെങ്കിലേ ചെടാപിടിന്നായിരിക്കും ഇതിൻ്റെയൊക്കെ ആവശ്യം വന്നു ചിലപ്പോൾ. ഡയമണ്ട് പുറത്തെടുത്ത് വെച്ചിട്ടില്ല. ആ പുറത്ത് വെച്ചിട്ടില്ല.
ഇല്ലേ?
ആ ഉണ്ടുണ്ട്, വൈറ്റും വയലറ്റും.
ഓ ദേ പൂച്ചക്കുഞ്ഞി.
അത് നല്ല ആരോഗ്യമുണ്ട് ഇതിന്. പക്ഷെ നാടൻ പൂച്ച. ആ ഏഞ്ചലേച്ചിയുടെ വീട്ടിലേക്ക് ഇറങ്ങണതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്.
ഉവ്വോ.
അത് കാറിൻ്റെ അടിയിൽ മിനിഞ്ഞാന്ന് കിടപ്പുണ്ടായിരുന്നു.
അയ്യോ
വൈറ്റും ബ്ലാക്കും കൂടെ ഡിസൈനും വൈറ്റും ഏതാണ്ടൊക്കെ.
പാവം.
അല്ല അവർ വളർത്തണത് അത് അവർ ശുശ്രൂ നോക്കണ്ടതിന് കണ്ടാൽ ആരോഗ്യം ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്.
തിരുവാങ്കുളം എത്തിയെങ്കിലും നമ്മളിവിടെ കിടക്കുവാ.
കിടക്കുക ഫുൾ ബ്ലോക്കാ.
ഉം.
ഇനിയിപ്പോ ക്രിസ്മസ് ആവാറായി.
നവംബർ ആയാ പിന്നെ.
ഉം. നവംബർ മാസത്തെ ആദ്യത്തെ യാത്രയാണ് നമ്മുടെ.
ആ ശരിയാ.
ദേ അങ്ങോട്ട് പോകുന്നത് കോലഞ്ചേരിയാണ് കേട്ടോ. റൈറ്റിലേക്ക് കോലഞ്ചേരി. ആ ഭാഗം പോണത് നമ്മളങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല അല്ലേ?
മൂവാറ്റുപുഴ കോലഞ്ചേരി എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. ഉം.
ആ ശരിയാ. ദേ ആ വല്യപ്പൻ്റെ കയ്യിലിരിക്കുന്ന ചാക്കസഞ്ചി കണ്ടോ? ഇല്ലേ?
ആ അത് കൊള്ളാല്ലേ. അതമ്മ കണ്ടുപിടിച്ചു.
നമ്മള് ഞാൻ നോക്കി അതിലേക്കൊരു പ്രത്യേകത കണ്ടു.
Crown bakery
പണ്ട് അത് റോയലായിരുന്നു.
ആണോ?
ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ കയറിയിട്ടുണ്ട്, ഇവിടെയൊക്കെ പോയി വരുമ്പോൾ.
അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കൊല്ലാട് പള്ളിയിലേക്കാണ് കേട്ടോ. കൊല്ലാടെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ഒരു പള്ളിയിലേക്കാണ് നമ്മൾ പോയത്. അവിടെ ദേ ഇത് അവിടെ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അവിടെ നമുക്ക് പള്ളിയിൽ ഒരു ചടങ്ങിൽ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു റോഡ് ട്രിപ്പ് എന്ന നിലയിൽ ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ആ കൊല്ലാട് പള്ളി, ഞങ്ങൾ പോയ പള്ളിയാണ്. നല്ല മനോഹരമായ ഒരു കുന്നിൻ്റെ മുകളിലിരിക്കുന്ന പള്ളിയാണ്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ നോക്കാൻ നല്ല രസമാണ്. ഫോട്ടോയിൽ ശരിക്കും അതിൻ്റെ ഭംഗി കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. നല്ല ഭംഗിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു.
അങ്ങനെ നമ്മൾ കൊല്ലാട് പള്ളിയിൽ നിന്ന് ഇറങ്ങുക,
അതെ, നമ്മളിപ്പോ തിരിച്ചു പോരുക.
തിരിച്ചു പോരുക.
അങ്ങോട്ട് വന്നപ്പോ രണ്ടര മണിക്കൂർ ഞാനാണ് ഓടിച്ചത് കേട്ടോ.
അതെ അതെ, പതിനൊന്നരയ്ക്ക് തുടങ്ങിയിട്ട് ഇവിടെ രണ്ടേ ഒന്നേ മുക്കാലിനാ വന്നേ.
അതുകൊണ്ട് തിരിച്ചു പോയപ്പോ അപ്പയാ ഓടിക്കണേ. അതെ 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 അതെ.
ഛോ,
ക്ലച്ച് ഔട്ടി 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 ഒരു പരുവായി.
ഇവിടെ കുറേ ആംബുലൻസ് കിടപ്പുണ്ട്. മൂന്ന് ആംബുലൻസ് പള്ളിയുടെ താഴെ.
സമയം ഇപ്പൊ എത്രേ? മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാൽ.
ഇനി അവിടെ ചെന്നാ നമുക്ക് പദയാത്രക്ക് പോകാൻ പറ്റുമോ?
ഇനി ഏതെങ്കിലും ഒരു പമ്പിൽ ഏറ്റുമാനൂർ കഴിഞ്ഞിട്ട്.
ഇല്ല. ആ അതും ഏറ്റുമാനൂര് ജംഗ്ഷനായാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ദേ കളത്തിൽ കടവ് പാലം.
അല്ലാത്ത ആ ഒരു ദിവസം ഒന്ന് ശരി, ഇതെവിടെയായിരിക്കും ഇത് ഏഞ്ചൽ പറഞ്ഞ അമ്പലം?
എന്ത് മനോഹരായ റൂട്ടാ. ആ
ഒരു ദിവസം വരെ പ്രാർത്ഥന വല്ലതും ഉണ്ടെങ്കിൽ വരുമ്പോൾ ഇതിലെ പടം എടുക്കാം നമുക്കിറങ്ങി.
ആ അതെ അതെ അതെ, നല്ല രസമല്ലേ കളത്തിൽ കടവ് പാലം.
അല്ല മനോഹരം.
ഈ വഴി താമസിക്കുന്നവരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കൈ വെക്കണേ.
കുറേ
കളത്തിൽ കടവ്. ദേ അപ്പുറത്ത് കാണാൻ നല്ല രസമായിരുന്നു അല്ലേ?
എടുക്കാൻ പറ്റില്ല.
കുറച്ച് കിട്ടി.
ഫോറസ്റ്റ് ഏരിയ പോലെ ഇതിലേക്ക് മരങ്ങളല്ലേ.
ഉം. നല്ല ഗ്രീനറിയാ.
അതെ,
കഞ്ഞിക്കുഴി ജംഗ്ഷനാ. നമ്മളിപ്പോ ലെഫ്റ്റിലേക്കാട്ടോ ഇവിടുന്ന് പോണേ.
റൈറ്റാ നമ്മൾ പോകുന്നത്.
അതെ അതെ അതെ.
എനിക്ക് ഓർമ്മയുണ്ട്, റൈറ്റാ.
ഈ പാലത്തിന്റെ പേരെന്താന്നറിയോ?
എന്താ
ഇറഞ്ഞാൽ പാലം.
ആണോ?
ആ, ഇറഞ്ഞാൽ പാലം. നല്ല രസമുള്ള സ്ഥലം അല്ലേ?
ഇവിടെ കുറേ വില്ലാസ് ഉല്ലാസമുണ്ട് അവിടെ.
ആ എം ജി പണിക്കർ റോഡ്, ഈ റോഡിന്റെ പേര്.
നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുമുട്ടിയിരുന്നു.
നമുക്കവിടെ അതെ അതെ, എം ജി റോഡ് എന്നൊക്കെ പറയണ പോലെ എം സി റോഡ് കോട്ടയത്ത്, എം ജി റോഡ്.
ഉം. ഏ ഈ വഴിയോരത്ത് നാല് കപ്പളം നിൽക്കണം, അതിൽ നിറച്ച് കപ്പളങ്ങ കഴിഞ്ഞു പോയി.
ഓ അത് അമ്മ കാറിലിരുന്ന് കണ്ടുപിടിച്ച്.
നാലെണ്ണം
അമ്മ എന്നെ തിന്നോണ്ടിരിക്കണേ?
റോള, വെജ് റോള.
ഉം ഉം ഉം. അത് നല്ലായിരുന്നു സാൻഡ്വിച്ച്, അത് നല്ലായിരുന്നു അത് കേട്ടോ.
ആ ഉം. ഉം.
വട്ടയപ്പം തിന്നോ?
ഉവ്വ.
ഉം. അതുകൊണ്ട് ഇച്ചിരി ഉണർവുണ്ട്.
ഉണ്ട്.
അമ്മ എന്നെ ഇങ്ങനെ ഒരു ആശങ്കയില്.
ഞാൻ ഓരോ സ്ഥലങ്ങൾ കാണുവാ.
ഈ സ്ഥലത്തിന്റെ പേര് പൂവത്തുംകുടി.
ആണോ?
ഉം.
ഏറ്റുമാനൂർ ബോർഡ് നോക്കിയതാ അവൻ. ഏറ്റുമാനൂർ ഇങ്ങോട്ടാരോ ഒരു പള്ളിയുണ്ട് കൊച്ചത്, ഏത് പള്ളിയാണെന്നറിയില്ല.
ഉം ഉം. ആ
P P Kumaran Nair memorial hall, Vijayapuram panchayat.
hall. ഉം. ഉം ഉം ഉം.
ഓ, വലിയ പള്ളിയത്.
ആണോ? ആ അതെ, Parampuzha saint George Orthodox church.
ഞാൻ പറയാ, Parampuzha saint George Orthodox church, Kottayam ഭദ്രാസനം. ഓ, മുഴുത്ത പള്ളിയാ വെച്ചേ പാറമ്പുഴ.
അതെ അതെ അതെ, വലുതാ.
ഇവിടെയൊക്കെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ കൈ പൊക്കുക.
അതെ, ഞങ്ങൾ ഈ വഴി യാത്ര ചെയ്യുവാണേ.
യാത്ര ചെയ്യുവാണ്. ആദ്യമായിട്ട് വന്നതാട്ടോ ഈ റൂട്ട്.
ഈ റൂട്ട് ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ഏ അവിടെ കൊയ്ത്ത് കഴിഞ്ഞ പാടം.
സ്ഥലം നോക്കിയാണ്.
ഇതൊരു പഴമയുള്ള പള്ളി കേട്ടോ. സ്ഥലം Thiruvanchoor.
P V M secondary school, Thiruvanchoor. ആ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ആഹാ, അമ്മയാള് കൊള്ളാലോ, ഇതൊക്കെ നല്ല
എന്നെ മനസ്സിലാക്കിയിട്ടില്ല.
ഏ
അറിവാ.
ആ,
പത്രമൊക്കെ വായിക്കണം കുറേശ്ശെ, അല്ലാതെ
ആഹാ.
പത്രം വായിക്കണം, കുറച്ച് പൊളിറ്റിക്സ് ഒക്കെ അറിയണം.
അല്ലാതെ
ഓ,
എല്ലാവരെ പോലെ പറ്റിയുള്ള അറിവൊന്നുമില്ല.
അത് വല്ലാത്ത,
പൊളിറ്റിക്സ് മനസ്സിലായോ?
പൊളിറ്റിക്സ് ഒന്നുമല്ല, പൊളിറ്റിക്സ്.
ഓ അത് വല്ലാത്തൊരു അവസ്ഥയല്ലോ.
അയ്യോ അയ്യോ.
Vaikom
അമ്മയ്ക്കിപ്പൊ ഇതൊക്കെ നല്ല കാണാപ്പാടാ.
Vaikom Muhammad Basheer
ഉം. സാഹിത്യം അതും അമ്മയ്ക്ക് ഒരു പിടി അറിയാം.
സാഹിത്യം ഒരുപിടി അറിയാം.
ഒന്നും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
പിന്നെ പറയാം, മന്നത്ത് പത്മനാഭൻ, എൻ എസ് എസ്, ഇതൊക്കെ എനിക്കറിയാം.
ആ ആ, ആ, ആ. സാമൂഹികം.
സാമൂഹിക രാഷ്ട്രീയം
ദേ ഹമ്പുണ്ട് ഹമ്പുണ്ട്. അപ്പൊ എല്ലാത്തിലും ഒരു കൈ വെച്ചിട്ടുണ്ട്.
ചെറുതായിട്ട്, ഒത്തിരിയൊന്നുമില്ല.
രാഷ്ട്രീയം, സാമൂഹികം, സാഹിത്യം.
സാഹിത്യം
ഉം. ഹും. ആ ഏറ്റുമാനൂർ ഇങ്ങോട്ടാ പോണേന്ന് ആരോയുണ്ട്.
പേരയ്ക്ക നല്ലതായിരുന്നു.
ആ നല്ലതായിരുന്നു.
നല്ല പേരൊക്കെ അവിടെ ഇരിക്കണത് കേട്ടാ.
നമ്മുടെ അത് പഴുത്തു തന്നെ ഉള്ളൂ. നാളത്തേക്കായിരിക്കണേ പഴുത്തു ഭ്രാന്തി നേരം പോകും. നല്ല രസമല്ലേ? ഈ പാലം നമ്മൾ കടന്നായിരുന്നു.
നല്ല ഭംഗി ഇവിടെ.
പക്ഷെ ആ ഇങ്ങോട്ട് പോന്നപ്പോ കടന്നതാ.
ഈ പാലത്തിന്റെ പേരെന്താ?
പാലത്തിന്റെ പേരറിയില്ല.
ആ കടന്നതാ.
എന്നിട്ട് അങ്ങോട്ട് ഊടുവഴിക്കടെ പോയി പിന്നെ.
പക്ഷെ ഹായ് നല്ല ആറ്. ഇത് ഏതാണ് ഈ ആറ്?
ഞാൻ അപ്പോഴും പറഞ്ഞു അറിയില്ല, അറിയാവുന്നവര് പറ. തിരുവഞ്ചൂരാണ് സ്ഥലം.
ആ ആ ആ പക്ഷെ നല്ല ഭംഗി ഇവിടെ നിന്നുള്ള കാഴ്ച.
അവിടെ ബോർഡുണ്ടോന്ന് നോക്കാം.
ഇത് നേരിട്ടാട്ടോ ക്യാമറയെക്കാളും ഭംഗി കാണാനായിട്ട്.
അവിടെ ബോർഡ് കാണും ചിലപ്പോൾ പാലം.
സ്വാഗതം. നോക്ക്,
Welcome to Ettumanoor police station.
അവിടെയുള്ള ആറാണ്
അതെ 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 അതെ, അറിയാവുന്നവര് പറയണേ.
ആ പോലീസ് സ്റ്റേഷൻ.
Live cakes, spices and bakers, live cake. അപ്പൊ കേക്ക് അപ്പൊ ഉണ്ടാക്കി കൊടുക്കുവാണോ പോലും?
ആണോ? ഓ, മിക്സ് ചെയ്ത് വെച്ചേക്കുമായിരിക്കും, പണ്ടത്തെ ഹോട്ട് ബ്രെഡിലെ പോലെ.
ആ, അറിയില്ല. ആ ആ പണ്ട് അങ്ങനെയായിരുന്നോ ഹോട്ട് ബ്രെഡില്?
ആ, കൊച്ചമ്മായി നമ്മുടെ വീട്ടിൽ ഏഞ്ചലേച്ചും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇൻസ്റ്റന്റ്. അവിടെ നിന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്ത് കേക്കും കണ്ട്.
നയാര.
ഇവിടെ ഇവിടെ പെട്രോൾ അടിക്കാൻ
നയാര.
അമ്മയല്ലേ ആദ്യമായിട്ട് ഇവിടെ പെട്രോൾ അടിക്കുന്നത് നയാര എന്ന് പറഞ്ഞൊരു പോയിന്റ് കണ്ടുപിടിച്ചേ?
ആ ഉവ്വ. ആ, അത് അങ്കമാലിക്ക് പോകുമ്പോഴാണ്, കറുകുറ്റിക്കൊക്കെ പോകുമ്പോൾ കുറേ ഉണ്ട് അവിടെ അല്ലേ?
ആ ശരിയാ.
ഇരിങ്ങാലക്കുട പോണമേ,
അപ്പൊ ഇന്ന് നമ്മൾ എവിടെന്നാ കഴിക്കുക?
പോണ വഴി നോക്കാം. നീ കണ്ടുപിടിച്ചോ അരി ഏതെങ്കിലും?
ഞാൻ അന്നപൂർണ ഉണ്ടെന്നാ വിചാരിച്ചിരുന്നത്.
ആ, പക്ഷെ തെള്ളകം ടച്ച് ചെയ്യൂല, ഏറ്റുമാനൂർ ചെന്ന് കയറും.
ഓ,
തെള്ളകം ഇല്ലെങ്കിൽ പിന്നെ തെന്നിക്കോപ്പിയാണെങ്കിൽ പിന്നെ നമുക്ക്
ഇല്ല, അത് എപ്പോഴും അവിടെ
എന്നാ പിന്നെ അവിടെന്ന് വേറെ ഇല്ലെങ്കി പിന്നെ അങ്ങോട്ട് പോണ സ്ഥലത്തിന്റെ പേരെന്താന്നറിയോ?
നിവൃത്തിയില്ല. ഇല്ലല്ലോ.
പാറോലിക്കൽ.
ഏ
ആ, ആദ്യമായിട്ടാ ഞാൻ ഈ സ്ഥലപ്പേര് കേക്കണേ, പാറോലിക്കൽ.
കുറേ മഞ്ഞൾ നട്ടു വെച്ചേക്കണം ആ വീട്ടിൽ മരങ്ങൾ.
ഓ, അതെങ്ങനെയാ അമ്മ ഇതിനകത്തിരുന്ന് കണ്ടുപിടിച്ചേ?
അതെ, കുറച്ച് കണ്ണിന് കാഴ്ചശക്തി വേണം ഇതൊക്കെ നോക്കാൻ, ഒബ്സർവേഷൻ.
അത് കൊള്ളാം. അപ്പൊ ഇതൊന്നും എനിക്കില്ലെന്നാണോ അമ്മ പറയണേ?
അല്ല, എഡിറ്റിങ്ങിന്റെ പോലെ, നിന്റെ എഡിറ്റിങ്ങിന്റെ പോലെ നാടൻ ശർക്കര.
അവിടെ നാടൻ ശർക്കര.
നീ എഡിറ്റ് ചെയ്യുമ്പോഴുള്ള ശ്രദ്ധ പോലെയാണ് ഞാൻ വണ്ടിയിലിരുന്ന് പരിസരത്തുള്ള സംഗതികൾ ഒബ്സർവ് ചെയ്യുന്നത്. ഇപ്പൊ മനസ്സിലായോ?
ഓ, അപ്പൊ മനസ്സിലായി.
ആ, അതാണ് എൻ്റെ കഴിവ്.
അമ്മയ്ക്ക് ഈ കളർ നല്ല മാച്ചിങ് ആട്ടോ. ഇനി ഒരു ഗ്രീൻ കളർ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ആ വേണ്ട.
കോട്ടസൈനിയാണെങ്കിൽ മതി കേട്ടോ.
ദേ അതിന്റെ പേര് കേട്ടോ, ജാതിത്തോട്ടം റെസ്റ്റോറന്റ്.
ജാതിത്തോട്ടം Family restaurant. എടി, ഗ്രീൻ കളറേ കോട്ടസാരി മാത്രം മതി എനിക്ക്.
ഇല്ല.
Manimuttam convention centre.
മണിമു Manimuttam convention centre അല്ലേ?
റിസപ്ഷൻ ഒക്കെ നടത്താൻ പറ്റിയ സ്ഥലം തോന്നണ്.
ഒരാൾക്ക്
ദേ തവളക്കുഴി.
തവളക്കുഴി.
നമ്മള് പരുമല പോയപ്പോഴേ തവളക്കുഴി എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ നമുക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ, ആ ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഉള്ളതാന്നും പറഞ്ഞല്ലേ എന്നോട് പറഞ്ഞു.
അതെ അതെ അതെ. ഒരു വട്ടം കൂടി നമ്മള് ഈ വഴി യാത്ര ചെയ്യാണ് കേട്ടോ.
അയ്യോ, തവളക്കുഴി ഇതെങ്കിലും
ഇവിടെ ഉണ്ടോ I love ഏറ്റുമാനൂരുണ്ടോ?
ഉണ്ടാവൂലോ.
എന്റെ ഏറ്റുമാനൂർ.
അത് ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ, ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്കിങ്ങനെ ടച്ച് ചെയ്യാതെ പോകേണ്ടി വരുമ്പോൾ ഇവിടെ ഒന്ന് ക്രോസ് ചെയ്താൽ വൃന്ദാവനായി.
ആ, വൃന്ദാവൻ എന്നാ എഴുതിയിരിക്കണേ. വരുമ്പോ പച്ചേല്.
പച്ചയില് മഞ്ഞ ബോർഡ്, മഞ്ഞ board. Kanakkari higher secondary school.
ആ, ഈ സ്ഥലപ്പേരൊന്നും അങ്ങനെ നമ്മള് അധികം ഫെമിലിയർ അല്ല.
നല്ല പച്ചപ്പല്ലേ കൃഷിയൊക്കെ.
എന്ത് സുന്ദരമായ കാഴ്ച. ഏ, ഇനി നമുക്ക് തറവാട്ടി കയറാം.
ഇരുന്നും മടുത്തു. വാ വാ,
അമ്മ ഉറങ്ങി തുടങ്ങി തോന്നുന്നു.
കൈയൊക്കെ നോക്കിയതാ കഴുകിയത് ക്ലീൻ ആണോന്ന്.
നീ കഴിയോ വഴി?
പിന്നെ പിന്നെ ഇത്രയും ഇത് വൃത്തികേടായിട്ട് പോയതല്ലേ, കാലത്തെ പോയി അവിടെ ഇവിടെയൊക്കെ പിടിച്ച്.
താടിയേൽ ഏതാണ്ടിരിക്കണം.
ഞാനും ആ
എന്റെയാ
ഉം.
ലംബോൾ അത്.
മോളില് ആ അവിടെ അവിടെയല്ല, ചുണ്ടിന്റെ താഴെ താഴെ ആ അവിടെ പോയി.
ആ ആ പേപ്പർ ഇതെടുത്ത് പിടിച്ചായിരുന്നു ടിഷ്യൂ.
ആ
അപ്പോൾ പതിവ് പോലെ എല്ലാവർക്കും നല്ല വിശന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ദേ കണ്ടോ, അപ്പോൾ എന്തോ ബീഫ് റോസ്റ്റൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനെന്താ ഓർഡർ ചെയ്തേക്കണേന്ന് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഞാൻ puri masala with that red കറിയില്ലേ, നമ്മുടെ മസാലക്കറി, ബീട്രൂട്ട് ഇട്ടിട്ടുള്ള ആ മസാലക്കറിയില്ലേ, എനിക്കത് വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ കോഫിയിലാണ് കേട്ടോ. അവിടുത്തെ എനിക്കത് വലിയ താല്പര്യമാണ്. അതെ, അപ്പോൾ പതിവ് പോലെ നമ്മുടെ ഒണിയൻ സാലഡ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് പെപ്പറൊക്കെ ഇട്ടിട്ടാണ് അപ്പം കഴിക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കുമ്പോൾ. എനിക്കും അത് വളരെയധികം എൻജോയിങ് ആയിരുന്നു. ദേ ബീഫ് റോസ്റ്റ്, പിന്നെ അമ്മ ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമ പോലത്തെ കറിയാണ് അമ്മ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് മറ്റേ ആ റെഡ് കളറിലുള്ള ബീറ്റ്റൂട്ടിൻ്റെ ആ മസാലയില്ലേ, അതാണ്. അപ്പോൾ എനിക്ക് വരാൻ ഇച്ചിരി ഒന്ന് താമസിച്ചായിരുന്നു കേട്ടോ ആ മസാലക്കറി വരാനായിട്ട്. ചപ്പാത്തി വന്ന് അല്ല പൂരി നേരത്തെ കൊണ്ടുവന്നായിരുന്നു.
കേട്ടോ,
അപ്പോൾ മറ്റേ മസാലക്കറി ഇച്ചിരി കൂടി കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതുവരെ ഞാൻ അപ്പയുടെ നിന്നും അമ്മയുടെ നിന്നൊക്കെ നുള്ളിപ്പെറുക്കിയാണ് തിന്നുകൊണ്ടിരുന്നത് കേട്ടോ. അത് പിന്നെ നമ്മൾ അങ്ങനെയാണല്ലോ, എല്ലാം പരസ്പരം ഡിഫറെൻ്റായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ ടേസ്റ്റ് ചെയ്യുമല്ലോ. അമ്മ എന്താണ് ഇപ്പോൾ ആലോചിക്കണേന്ന് എനിക്കറിയില്ല. അമ്മ ആരെയോ കണ്ടിട്ട് എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിന്തിക്കണേ, എനിക്കറിയില്ല എന്താ അത്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ആയി പൂരി എന്റെ നേരത്തെ വന്നായിരുന്നു. അങ്ങനെ എൻ്റെ മസാല കറിയും ദേ വന്നിട്ടില്ല അല്ലേ, ഇപ്പം തന്നെ എത്തും കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാവേ.
ആ കൊണ്ടുവന്നുണ്ടല്ലേ.
ജിഞ്ചർ ലെമൺ.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എൻ്റെ ഫേവറേറ്റ് ഡിഷ് എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതേ കൂടെ തന്നെ ജിഞ്ചർ ലെമൺ എത്തിട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു കറണ്ട് ഫേവറേറ്റായി മാറിയേക്കാണ്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ജിഞ്ചർ ലെമൺ കേട്ടോ.
ഇപ്പൊ ജിഞ്ചർ ലൈം സ്ഥിരമായല്ലേ?
വേണോ?
ഇച്ചിരി തന്നാ മതി, അമ്മ കുടിച്ചിട്ട് ഇച്ചിരി തന്നാ മതി. എങ്ങനെയുണ്ട്? ഏ നിർത്തണില്ലല്ലോ. പണ്ട് എന്നെ അമ്മ എപ്പോഴും കുറ്റം പറയുമായിരുന്നു, ഞാൻ കുടിച്ചിട്ട് നിർത്ത് കുടിച്ചിട്ട് നിർത്തത്.
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഡാക്ടറും പറഞ്ഞ് കുടിച്ചേച്ച് പറയാം.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി പതുക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പോണം.
ബില്ലൊക്കെ കറക്റ്റ് ആണോ?
പറഞ്ഞു.
ഞാൻ ഇത്തവണ ഇതാ എടുത്ത്, ഈ മിഠായി എടുത്ത്.
നിറഞ്ഞോ? ഏ നിറ
കോട്ടക്കൽ ആര്യവൈദ്യശാല.
നാളത്താണോ?
ഏ
നാളത്താണോ?
ഞാൻ അങ്ങോട്ട് നോക്കിയതാ. പ്രമിസസ്.
ഇവിടെ ഇവിടെ വന്ന്
ഞാൻ നടക്കാം, കഴിച്ചൊന്ന് നടക്കാം, നീങ്ങി നടക്കാൻ പോവല്ലേ.
സമയം
ആറ കൃത്യം.
അഞ്ച് അമ്പത്തഞ്ചായുള്ളൂ.
രണ്ടോ
അമ്മയുടെ കയ്യിൽ ആറായോ? അപ്പൊ എൻ്റെ അഞ്ച് മിനിറ്റ് സ്ലോ ആയിരിക്കും.
ആറായില്ല, രണ്ടു മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കാറായി. ആമ്പല്ലൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം.
അതെ, തറവാട്ടിൽ നിന്ന് സംതൃപ്തരായി ഇറങ്ങി.
അത് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച്
അപ്പൊ ഇപ്പൊ അവിടുത്തെ സ്ഥിരം ഒരു ശീലാക്കി, ഏത് മറ്റേ ബീഫ് റോസ്റ്റും ചപ്പാത്തി, ഉം.
ഈ റൂട്ടേ പോകുമ്പോ ബീഫ് റോസ്റ്റും ചപ്പാത്തി, ഓണിയൻ സാലഡ്,
പിന്നെ ഇപ്പൊ ജിഞ്ചർ ലെമണും.
ജിഞ്ചർ ലെമൺ. അന്നത്തെ ആയിരുന്നു കേമൻ.
നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ. അത് ഒരാളത് കഴിക്കാതിരുന്നിട്ട് അപ്പോൾ ആ മൂന്ന് പേരും അത് തന്നെ കഴിച്ചിരുന്നെങ്കിൽ
അതൊരു ജിഞ്ചർ ലെമന് മുപ്പത് രൂപയാ. അതുകൊണ്ടാ അതിലാണ് മെയിൻ എമൗണ്ട് കയറുന്നത്.
അത്
ബീഫിലും കയറും.
ബീഫ് ഇരുന്നൂറ്റമ്പതോ മുന്നൂറ്റി ഇരുപത്തഞ്ചാ അല്ലേ?
നൂറ്റി ഇരുപത്തഞ്ച്.
അങ്ങനെ ഈ യാത്ര ഞങ്ങളുടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡെസ്റ്റിനേഷനിലെ കാഴ്ചകളല്ല ഇന്ന് നിങ്ങൾ കണ്ടേ അല്ലേ? പോകുന്ന വഴിയിലെ ചില ചില കാഴ്ചകളൊക്കെ ഇന്ന് നിങ്ങളെ കാണിച്ചുകൊണ്ട് ഒരു റോഡ് ട്രിപ്പ് എന്ന രീതിയിൽ ഇന്നത്തെ വീഡിയോ നമുക്ക് പ്രസൻറ്റ് ചെയ്യാം എന്ന് കരുതിയിട്ടോ. ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്ത ഒരു ഫീല് കിട്ടിയോ? <laughs> അപ്പോൾ അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ബൈ.